ഹായ്. അപ്പം നമ്മുടെ ഫ്രെയിം വർക്ക് കഴിഞ്ഞ് അതിന്റെ ഷീറ്റ് അടിച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഫുൾ വീഡിയോ ഇടാൻ പറഞ്ഞില്ലേ? അപ്പോൾ അതിന്റെ റൂഫ് ടോപ്പ് എന്നുള്ള വ്യൂ ആണത്, കണ്ടില്ലേ? നമ്മുടെ വണ്ടി ഇതേ അവിടെ ഇരിക്കും. അപ്പോൾ ടോപ്പ് എന്നുള്ള വ്യൂ ആണ് ഈ കാണിച്ചു തരുന്നത് കേട്ടോ. ഇത് ഒരു കാര്യം പറയാം, ഞാൻ ഏറ്റവും റിസ്ക് ഉള്ളൊരു പരിപാടിയാണ് കേട്ടോ ഷീറ്റ് അടിക്കുക എന്നുള്ളത്. ഫ്രെയിം വർക്കൊക്കെ എങ്ങനെ ചെയ്താലും നമ്മൾ ഈ ചെരുവ് കൂടിയമ്മേ മുകളിൽ കയറി ഷീറ്റ് അടിക്കാന്ന് പറഞ്ഞാൽ അത് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം അതിന്റെ റിസ്ക്. പോരാത്തതിന് മഴ ചെറുതായിട്ട് ചാറി നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ എല്ലാ വർക്കും ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഷീറ്റ് അടിച്ചു കഴിഞ്ഞാല് ചെറിയ ഇതേപോലെ പൊടി ഉണ്ടായിരിക്കും. പൈപ്പ് തുളഞ്ഞു കയറുമ്പോൾ ആ പൊടി വരുന്നത് നമ്മൾ തുടച്ച് കളയണം. ആ ഒരു ടാസ്ക് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പണി ഫിനിഷ് ആയിട്ടോ. അപ്പോൾ ഇതുപോലുള്ള വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ എന്നെ സമീപിക്കാം. നല്ല രീതിയിൽ അടിയിൽ ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ. ഇതുപോലെ ഒരു തുണി വെച്ച് തുടച്ചാൽ ആ പൊടിയൊക്കെ പോകൂട്ടോ. അപ്പോൾ തുരുമ്പ് വരാൻ ഉള്ള ചാൻസിനെയാണ് നമ്മൾ ഇല്ലാണ്ടാക്കണത്. അതിന് ഏത് വർക്ക് കഴിഞ്ഞാലും ഷീറ്റിനുമ്പേ വരുന്ന പൊടികൾ തുടച്ച് കളയുക തന്നെ വേണം.